MCCയുടെ മൂന്നാം ഘട്ട ചോയ്സ് ഫില്ലിങ്ങിൻ്റെ അതിൻ്റെ അവസാന ദിവസം നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിലും ഈ MCC കൗൺസിലിങ്ങിൻ്റെ ചരിത്രത്തിലും ഇത്രയധികം മിസ്മാനേജ്മെൻറ്റും അല്ലെങ്കിൽ അശ്രദ്ധയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിൽ ഒരു തരത്തിലും ഓണർ ചെയ്യാത്ത അല്ലെങ്കിൽ വളരെ ഡിസോണസ്റ്റ് ആയിട്ടുള്ള ഇത്തരത്തിലൊരു കൗൺസിലിംഗ് ഷെഡ്യൂൾ വർക്ക് ചെയ്യും. ഇത്രയധികം 15, ഇപ്പം ഞാൻ കൗണ്ടിങ് നിർത്തി 15ലധികം 16ഓളം ആയി ഇതിൻ്റെ ആ ഒരു ഷെഡ്യൂൾ മാറ്റുന്ന ഒരു രീതി. അപ്പോൾ ഇപ്രാവശ്യം പുതിയ ഷെഡ്യൂൾ പ്രകാരം ഈ വരുന്ന 16-ാം തീയതി വരെ, അതായത് നാളെ വരെ ഇതിൻ്റെ നമുക്ക് ചോയ്സസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് 18-നായിരിക്കും. അപ്പോൾ 18-ന് റിസൾട്ട് വന്നതിന് ശേഷം 19 മുതൽ 27 വരെയുള്ള ദിവസങ്ങൾക്കകം നിങ്ങൾ ഈ ലഭിച്ച കോളേജിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. എന്തായാലും ഈ ഒരു റൗണ്ടുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പുതിയ കോളേജുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ വിരലിലെണ്ണാവുന്ന കോളേജുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ എന്താ പറയുക, വളരെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി സ്റ്റുഡൻറ്റ് ഫേവേർഡായിട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ കഴിഞ്ഞ റൗണ്ടിൽ തന്നെ കൊണ്ടുവരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ എന്തായാലും ഇനിയിപ്പോൾ ആകെ കുറച്ച് കോളേജുകളെ വന്നിട്ടുള്ളൂ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഓപ്പർച്യൂണിറ്റി ഇല്ല താനും. കാരണം പുറത്തുള്ള ഉത്തർപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ കോളേജുകൾ ഇപ്പം ഈ അവസാനത്തിൽ വന്നിരിക്കുന്നത്. ഇനി NRI status ഇപ്പോൾ ലഭിച്ച കുട്ടികൾ, സത്യം പറഞ്ഞാൽ NRI സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കണം ഇതിങ്ങനെ നീണ്ടുപോകാനായിട്ട് കാരണം. ഇപ്പോഴാണ് അത് ഫൈനൽ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചോയ്സസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ 27-നകം നിങ്ങൾക്ക് അതാത് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. അപ്പം മൂന്നാമത്തെ റൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോയി ചേരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കോളേജിലേക്ക് മാത്രം കൊടുക്കുക. കാരണം കിട്ടിയിട്ട് നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്റ്റേറ്റുകളെ സംബന്ധിച്ച് പ്രത്യേകം കേരളമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് MCCയിലൊരു സീറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് 18-ാം തീയതി അറിയും. കേരളത്തിൻ്റെ ഒരു പ്രൊവിഷനിൽ നമുക്ക് 24-ാം തീയതി അറിയും. അപ്പം മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ കേരളത്തിൽ നമുക്ക് രണ്ടും കിട്ടിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചൂസ് ചെയ്യാനുള്ള ഒരുപക്ഷെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 25 മുതൽ 1-ാം തീയതി വരെയാണ് കേരളത്തിൻ്റെ ഈ ഒരു മൂന്നാം ഘട്ടം വരുന്നത്. ഇനി നമ്മൾ MCCയുടെ നാലാം ഘട്ടം എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വെച്ചാൽ 30th മുതൽ സ്റ്റാർട്ട് ചെയ്യും. 30th മുതൽ 3 നവംബർ വരെ നമുക്ക് രജിസ്ട്രേഷൻ, ഫ്രഷായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അതിനുശേഷം നമുക്ക് ചോയ്സ് ഫില്ലിങ് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ നമുക്ക് ചോയ്സ് ഫില്ല് ചെയ്യാൻ സാധിക്കും. 6-ാം തീയതി അതിൻ്റെ പ്രോസസ്സ് ചെയ്യുകയും 8-ാം തീയതി റിസൾട്ട് വരികയും അതിനുശേഷം 9 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ ഈ വർഷത്തെ MCCയുടെ ഏറ്റവും അവസാനത്തെ നാലാമത്തെ അല്ലെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ട് എന്ന് പറയുന്ന റൗണ്ട് ഒരു കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാ സ്ഥലത്തും ക്ലാസ്സുകൾ തുടങ്ങിയുകൊണ്ട് പിന്നെ അത്തരത്തിലുള്ള വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഇനി ഉണ്ടാവുക. ഇനി ഈ 4 ഘട്ടം കൊണ്ടും ഒരു പക്ഷേ സീറ്റുകൾ ചിലപ്പോൾ അലോട്ടാവുകയും എന്നിട്ട് ജോയിൻ ചെയ്യാത്ത സീറ്റുകൾ ഉണ്ടാവുക. ചിലപ്പോൾ ഉയർന്ന ഫീസുള്ള NRI നമുക്കറിയാം മൂന്നാം ഘട്ടത്തിൽ കൺവേർഷനായി പോകും. ഒരു പക്ഷേ വലിയ ഫീസുകളൊക്കെ ചിലപ്പോൾ വരുന്ന സ്ഥലങ്ങളിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അത്തരം സീറ്റുകളുണ്ടെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ടുകൾ, സ്പെഷ്യൽ സ്ട്രേ വേക്കൻസിയോ ഇനി അതിലും തീർന്നില്ലെങ്കിൽ സൂപ്പർ സ്ട്രേ വേക്കൻസി റൗണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സ്ട്രേ വേക്കൻസികളുടെ പ്രത്യേകമായിട്ട് അതെല്ലാം പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. അത്തരത്തിലുള്ള റൗണ്ടുകളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. വരാതിരിക്കാം. കാരണം അത് ഒരിക്കലും എന്താണ് നമുക്ക് 100% വരുമെന്നൊന്നും നമുക്ക് ഇല്ല. ചില വർഷങ്ങളിൽ ഇത്തരത്തിൽ സീറ്റുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അവർ കൊടുക്കാതിരുന്ന സാഹചര്യമുണ്ട്, പലതവണയും കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. പക്ഷേ വലിയ തരത്തിൽ സീറ്റുകളൊന്നും ഇനി മിച്ചം വരാനുള്ള സാധ്യതയില്ല. കാരണം ഏതാണ്ടൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഇത് സെറ്റിൽ ഡൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷെഡ്യൂള്. ഇതിനനുസരിച്ച് സ്റ്റേറ്റുകളുടെ ഷെഡ്യൂളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രകാരം അത് മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ സ്റ്റേറ്റുകളുടെ ഷെഡ്യൂള് അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അതും 15th ആണ്. അങ്ങനെ ഒരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് ചിലപ്പോൾ സീറ്റുകൾ രണ്ട് അലോട്ട്മെൻറ്റും വരുന്ന സാഹചര്യമൊക്കെ വരുമ്പോഴാണ് ഒരുപക്ഷെ സീറ്റുകൾ പിന്നീട് സ്പെഷ്യൽ സ്ട്രേ റൗണ്ടുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ടാവാനുള്ള ഒരു കാരണത്തായിട്ട് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഒത്തിരി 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 തവണ നീട്ടുകയും വളരെ ഡിസോണസ്റ്റായിട്ട് അല്ലെങ്കിൽ ഇതൊരു തരത്തിലും ഓണർ ചെയ്തിട്ടില്ല എന്നുള്ളത് കാര്യം സത്യമാണ്. പിന്നെ നിവൃത്തിയില്ല, കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഇനി പല ആളുകളെ സംബന്ധിച്ച് ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള അല്ലെങ്കിൽ ലീവുകൾ, ഷെഡ്യൂളിങ് എല്ലാം പ്രശ്നമായിട്ടുണ്ട്. പക്ഷേ നിവൃത്തിയില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അടുത്ത വർഷമെങ്കിലും ഒരു പ്രോപ്പറായിട്ട് ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും ഈ വർഷത്തിലെ ഒരു വിധപ്പെട്ട അഡ്മിഷൻസ് ഒരു 80% അഡ്മിഷൻസൊക്കെ ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു റൗണ്ട് 3 എല്ലാ സ്ഥലത്തും അപ്ഗ്രേഡ് ആയതുകൊണ്ട് ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ ഇനിയും വന്നേക്കാം, ഫേവറായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഈ റൗണ്ടോട് കൂടിയിട്ട് അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. See best wish.